കണ്ണൂർ ജില്ലയുടെ മലയോര മേഖലകളിൽ ഒന്നായ ചെറുപുഴ പഞ്ചായത്തിലെ മീൻതുള്ളി തണുപ്പുകാലത്ത് കോടയും വർഷകാലത്ത് ആർത്തു പെയ്യുന്ന മഴയും വേനലിൽ തീക്കോരിയിടുന്ന വെയിലും പെയ്യുന്നൊരു നാടാണ്. അവിടെയാണ് അമ്പാട്ട് ഏലിയാസ് എന്ന 59-കാരൻ കാഴ്ചക്കാർക്ക് മറ്റൊരു വിരുന്നൊരുക്കുന്നത്. കൊല്ലത്തിൽ മുഴുവൻ സമയവും പച്ചക്കറി കൃഷി ചെയ്യുന്ന ഒരു കർഷകനായി കൃഷികളിൽ 100% വിളവ് നേടിക്കൊണ്ട് സന്ദർശകരെ അമ്പരപ്പിക്കുകയാണ് ഏലിയാസ്. നമസ്കാരം ഏലിയാസ് ചേട്ടാ. അപ്പൊ ഇത് എത്ര വർഷമായി ഇപ്പൊ കൃഷി ചെയ്യുന്നത്?
ഞാൻ 38 വർഷമായി കൃഷിയിൽ നിൽക്കുന്നു.
അപ്പൊ ആദ്യഘട്ടത്തിൽ എത്രത്തോളം ഇത് ചെയ്ത്?
38. ആദ്യഘട്ടത്തിൽ നമ്മൾ ഒരു 4 ഏക്കറൊക്കെ ചെയ്ത് വന്നു. അത് കഴിഞ്ഞ് ഒരു ഹരിതസംഘം രൂപീകരിച്ച് 15 ഏക്കറോളം കൃഷി വ്യാപിപ്പിച്ച് 25ഓളം മെമ്പർമാരെ ചേർത്തിട്ട് നമ്മൾ കൃഷി ചെയ്തു. ആ കൃഷിയെല്ലാം നമുക്ക് വൻ പരാജയത്തെ പോവുക ചെയ്ത്, പറ്റാത്ത മണ്ണായിരുന്നു. എന്നിട്ട് എത്ര കണ്ട് നഷ്ടങ്ങൾ സഹിച്ചാലും വീണ്ടും ഇത് തന്നെ മതി എന്ന് എഴുതി തിരികെ വരികയാണ് ചെയ്തത്.
വീഴ്ചയിൽ നിന്ന് പ്രചോദനം.
വീഴ്ച. കഴിഞ്ഞ വർഷം കൃഷി ഒരുപാട് നശിച്ചുപോയി. പിന്നെ കൃഷി ഇനി വേണ്ട എന്ന് വെച്ചിട്ട് ഞാൻ ഒഴിവാക്കിയ ആൾ രണ്ടാമത് ഇതിനകത്ത് 11 ദിവസം ഞാൻ പുറത്ത് പണിക്ക് പോയി. പണിക്ക് പോയപ്പോഴും ഞാൻ നോക്കുമ്പോൾ ഞാൻ കൊടുക്കുന്ന, എനിക്ക് കിട്ടുന്ന ആ ഒരു കൃഷിയിൽ നിന്ന് കിട്ടുന്ന സ്നേഹം എനിക്ക് എല്ലാം കിട്ടുന്നില്ല. ഇതിപ്പോൾ എനിക്ക് കൃഷിയിലോട്ട് വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊരു പ്രത്യേക പ്രചോദനം. എന്നെ ഇവിടെ കെട്ടിക്കൊണ്ട് ഇട്ടാൽ ഞാൻ ഇടും, പറ്റിയല്ലാന്ന് വിചാരിക്കുക, കെട്ടിക്കൊണ്ട് ഇട്ടാൽ ഇടും.
തന്റെ 18-ാം വയസ്സിലാണ് അമ്പാട്ട് ഏലിയാസ് കൃഷിരംഗത്തേക്ക് ഇറങ്ങുന്നത്. ഇപ്പോൾ മറ്റൊരു തൊഴിലിലേക്കും കടക്കാതെ 38 വർഷമായി പച്ചക്കറി കൃഷിയിൽ വിജയതീരം തൊടുകയാണ് ഈ കർഷകൻ.
കൃഷിയുടെ ഇതിലോട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ വേറെ ആളായി മാറി. നമ്മുടെ യൂണിഫോം മാറിക്കഴിഞ്ഞാൽ നമ്മൾ വേറെ വ്യക്തിയായി മാറി ഇതിനകത്ത്. പിന്നെ അതുപോലെ നമ്മുടെ പണിയെടുക്കാൻ സഹോദരങ്ങൾ, സുഹൃത്തുക്കൾ, ഇവരെ കക്ഷീണം പ്രയത്നിക്കും. അത് നിങ്ങളിപ്പോൾ അടുത്ത് അപ്പുറം വരുമ്പോൾ കാണാം, ഒരു 3-4 ദിവസമായിട്ട് രാത്രി 1 മണി വരെയും കഷ്ടപ്പെടുന്നവരാണ്. യാതൊരു പ്രതിഫലം മേടിച്ചിട്ട് ചെയ്യുന്നതല്ല. അതാ കൃഷിയോടുള്ള സ്നേഹം, അതിലുപരി എന്നോടുള്ള സ്നേഹം. ഞാനിവിടെ നിട്ടിട്ട് പോയി കഴിഞ്ഞാൽ ഈ ഫോണിലൂടെ ഒന്ന് സംസാരിച്ചാൽ മതി നിന്നെ. അതാ ഫോൺ എല്ലാവർക്കും ബാഗ് വാങ്ങി കൊടുത്തേക്കുക, ബാഗ് നനയുന്നതുകൊണ്ട് കൊണ്ടു നടക്കില്ല. അപ്പോൾ ഫോണ് എല്ലാവരുടെയും കയ്യിൽ വേണം. പല സ്ഥലത്താണ് കൃഷി. ആര് വിളിച്ചാലും ഇപ്പോൾ ഫോൺ എടുക്കാൻ തയ്യാറായിരിക്കും. ഫോൺ ചിലപ്പോൾ സ്ഥലത്തുണ്ടാവില്ല. അത് പിന്നെ ബാക്കി സാധനം വിപണനം എല്ലാം വണ്ടിക്കാരാണ്.
പയർ, പാവൽ, പടവലം, നരമ്പൻ, വെള്ളരി, കുമ്പളം, മത്തൻ, വെണ്ട, മുളക്, ഏത്തവാഴ, വഴുതിന, കതിനപ്പയർ, കോവൽ, തണ്ണിമത്തൻ, ചീര, കക്കിരി, സോദരി തുടങ്ങി 22ഓളം കാർഷിക വിളകളാണ് തന്റെ തോട്ടത്തിൽ ഒരേ സമയം നട്ടുപിടിപ്പിച്ചിട്ടുള്ളത്.
പിന്നെ 21ഓളം ഐറ്റം കൃഷി ചെയ്യുന്നുണ്ട്.
അപ്പൊ ഏതെല്ലാമാണെന്നൊന്ന് പറയാൻ പറ്റും ഇപ്പൊ?
പയറ്, പാവൽ, വെള്ളരി, കക്കിരി, നരമ്പൻ, പടവലം, ചിരങ്ങ, കുമ്പളം, മുളക്, വെണ്ട, വഴുതന, ചീര, കോവൽ, ചതുരപ്പയർ, ചൗച്ചൗ, തണ്ണിമത്തൻ, സോദരിവാഴ, ഏത്തവാഴ, റോബസ്റ്റ വാഴ, ചേമ്പ്.
ഇപ്പം ഞാനിവിടെ ഒരു 4 ഏക്കറിൽ ചെയ്ത് നിർത്തിയ ആളാണ്. ചെറുപുഴ കൃഷിഭവനിൽ നിന്ന് ഒരു 8 വർഷത്തിന് ശേഷം എനിക്കിതുപോലൊരു സപ്പോർട്ട് വന്നിട്ടില്ല. ഞാൻ വേറെ കൃഷിഭവനിലും കൃഷി ചെയ്ത ആളാണ്. അവരുടെ പ്രചോദനമാണ് എന്നെ അത് വീണ്ടും 7 ഏക്കറിലോട്ട് വർദ്ധിപ്പിച്ചെടുത്തിരിക്കുന്നത്.
ഇവിടുത്തെ കൃഷി ഓഫീസറെ സപ്പോർട്ട്.
കൃഷി ഓഫീസറുടെ പ്രോത്സാഹനം. 8 വർഷം മുമ്പ് ഇവിടെ ജയരാജൻ നായർ എന്ന് പറഞ്ഞൊരു ഓഫീസർ ഇരുന്ന സമയത്ത് അയാൾ എനിക്ക് ജില്ലാ അവാർഡ് അയാളുടെ കഴിവാണ് വാങ്ങിത്തന്നു. സംസ്ഥാന പിന്നെ ഹൈബ്രിഡ് കൃഷിക്കുള്ള 25,000 രൂപയുടെ ക്യാഷ് അവാർഡ് മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ അടുത്ത് നിന്ന് എനിക്ക് കടമ്പൂർ വെച്ച് വാങ്ങിത്തന്നു. അത് ആ വ്യക്തിയുടെ കഴിവാണ്. അപ്പം അതിലുപരി കഴിവുള്ളൊരു സാറാണ് സുരേഷ് സാറ് വന്നിരിക്കുന്നത്. ഞാനിപ്പോൾ പറയുന്നത് ഒരു 8 വർഷത്തിന് ശേഷം ചെറുപുഴ കൃഷിഭവൻ ഉണർന്നു എന്നാണ് പറയുന്നത്. ഉണർന്നു. അതാണ്. അങ്ങനെ പ്രോത്സാഹനം കിട്ടിക്കഴിഞ്ഞാൽ കൃഷിക്കാർ ചെയ്യുന്നേ.
ജൂലൈ ആദ്യവാരം തുടങ്ങി ഡിസംബറിൽ വിളവെടുക്കുന്ന ആദ്യഘട്ടവും ജനുവരിയിൽ തുടങ്ങി വിഷുവിന് വിളവെടുക്കുന്ന രണ്ടാം ഘട്ടവും ഉൾപ്പെടുന്നതാണ് ഏലിയാസിന്റെ കൃഷി സമയം. ഒരു ഇഞ്ച് സ്ഥലം പോലും പാഴാക്കാറില്ല എന്നും ചെറുപുഴയിൽ തന്നെയാണ് കൂടുതൽ കാലവും കൃഷി ചെയ്തതെന്നും ഏലിയാസ് പറയുന്നു. ഈ സ്ഥലമൊന്നും സ്വന്തമല്ല. അപ്പം ഈ വെറുതെ ഇട്ടിരിക്കുന്ന സ്ഥലം നോക്കി ആൾക്കാരെ സമീപിച്ചാണ്.
സ്വന്തമല്ല. അത് നമ്മളിപ്പോൾ എത്രയോ ഏക്കർ ഇപ്പം ഇങ്ങോട്ട് ഇപ്പോൾ വന്നിട്ടുണ്ട്. അവിടെ ഇവിടെ ഇപ്പോൾ ദൂരമായതുകൊണ്ടാണ് പോയി ചെയ്യാത്തത്. നമ്മളൊരു കൃഷി കഴിയുമ്പോൾ നമ്മൾ അന്വേഷിച്ച് ഇങ്ങോട്ട് തന്നെ സ്ഥലം താനേ എത്തും. ഞാനിപ്പോൾ ഒരു 1 ഏക്കറിൽ തുടങ്ങി ഞാനിവിടെ ഇപ്പോൾ 7 ഏക്കറിലോട്ട് വന്നു. 7 ഏക്കറും ഇവിടെ ഇപ്പോൾ ഒരു 5 ഏക്കർ വാഴ കണ്ടത്, അപ്പുറം നമ്മൾ കണ്ടത് 4.5 ഏക്കർ സ്ഥലം. അത് 17 ഏക്കർ സ്ഥലത്ത് കൃഷിയിലോട്ട് വന്നു.
ഏലിയാസേട്ടൻ്റെ കൃഷി രീതിയും വ്യത്യസ്തമാണ്. അപ്പോൾ ഒരു സ്ഥലത്ത് എത്ര പ്രാവശ്യം ശരിക്കും കൃഷി ഇറക്കുന്നുണ്ട്?
വ്യത്യസ്തമാണ്. ഞാൻ 4 കൃഷിയും അഞ്ചാമതൊരു വാഴയും 3 ഒരു സ്ഥലം
അതാണ് ഒരു സ്ഥലത്തിന്. ഇപ്പൊ ഒരു സ്ഥലം പുതിയതായിട്ട് പാട്ടത്തിന് എടുത്താൽ എങ്ങനെയാണ് ആ ഒരു രീതി?
പാട്ടത്തിനെടുത്തു. ആദ്യത്തെ ഒരു വർഷം പച്ചക്കറി ചെയ്ത് ചെയ്യാവുന്ന ഐറ്റങ്ങൾ ചെയ്തു. അതൊരു ജനുവരിയോടുകൂടി തീരും. വീണ്ടും അതേ രീതിയിൽ തന്നെ മുഴുവൻ കൃഷി ചെയ്യും. ആ വേണ്ട 2 കൃഷി ചെയ്തു. പിന്നെ രണ്ടാമത്തെ വർഷം ഇതേ രീതി ചെയ്തു. രണ്ടാമത്തെ വർഷം ലാസ്റ്റ് കൃഷി വരുമ്പോൾ ഞാൻ അതിൻ്റെ കൂടെ ഏത്തവാഴ വെച്ചു. എൻ്റെ കൃഷി തീർന്ന് പന്തൽ പൊളിക്കുന്ന ടൈം ആകുമ്പോഴത്തേക്കും വാഴ കുലയ്ക്കാറായി. അത് രണ്ടാം വാഴ കിട്ടുന്നതാണെങ്കിൽ ഞാൻ കൊല കഴിഞ്ഞതേ ഒരു വിത്ത് സെലക്ട് ചെയ്ത് അവിടെ നിർത്തും. പിന്നെ ആ വിത്തിനെ ഇടിക്കുകയില്ല, പിന്നെ കൊത്തുകയില്ല. ബാക്കി വിത്തെല്ലാം ഇടിച്ച് കളഞ്ഞുകൊണ്ടിരിക്കും. പിന്നെ ആ തൂമ്പ ഞാൻ ആ വാഴ ചൂട്ടി തൊടിക്കുകയില്ല. വിളവിടുന്നു, കൊത്തി മൂടുന്നു, അല്ലാതെ ഒരു വിത്ത് പിരിച്ച് കളയുകയില്ല. ആദ്യത്തേതിനേക്കാളും ഈ തൂമ്പയ്ക്ക് ഇടിച്ച് കളയും, ഇടിച്ച് കളയും.
അതിൽ ചെറിയ കന്നുകളെല്ലാം പിന്നെയും ഓ
ഒരു വിത്തിനെ സെലക്ട് ചെയ്ത് നമ്മൾ കുറച്ചതേ നിർത്തി, അത് അപ്പോഴത്തേക്ക് വെട്ടിക്കളഞ്ഞു.
ആ ബാക്കിയുള്ളതെല്ലാം വെട്ടിക്കളയും.
എൻ്റെ തൂമ്പയ്ക്ക് ഇടിച്ചും കളഞ്ഞു. തൂമ്പ തൊടിക്കാതെ ആദ്യത്തെ രീതി വളം ചെയ്താൽ വീണ്ടും മൂന്നാം മാസം വാഴ കൊലച്ചിരിക്കും. മൂന്നാമത്തെ മാസം ആദ്യം കിട്ടിയ കൊലയേക്കാൾ ബെറ്റർ കൊല കിട്ടിയിരിക്കും.
കൂടുതലും ജൈവവളം ഉപയോഗിച്ചാണ് ഏലിയാസിന്റെ കൃഷിരീതി. കുമ്മായം, കോഴിവളം, പച്ചച്ചാണകം എന്നിവയാണ് പ്രധാന വളമായി ഉപയോഗിക്കുന്നത്. വേനൽക്കാലത്ത് കുഴൽക്കിണറിലൂടെയാണ് ജലസേചനം. കൂടാതെ ജില്ലയിലെ പയ്യന്നൂർ, പിലാത്തറ, മാതമംഗലം, പാടിച്ചാൽ, ചെറുപുഴ തുടങ്ങിയ വാണിജ്യ കേന്ദ്രങ്ങളിലൊക്കെ ഏലിയാസിന്റെ പച്ചക്കറി തന്നെയാണ് വിപണിയിലെത്തുന്നത്. അതുപോലെ ഇത്രയും ഐറ്റംസ് ഇവിടെ കൃഷി ചെയ്യുമ്പോൾ ഒരുപാട്, ശരിക്കും നോക്കിയാൽ ഒരുപാട് ഐറ്റംസ് ഒരുപാട് വലിപ്പത്തിൽ തന്നെ ചെയ്യുന്നുണ്ട്. അതായത് കയ്പ നോക്കിയാൽ തന്നെ ഇത്രയും വലിയ പന്തലുണ്ട്. അപ്പൊ ഇത്രയും സാധനങ്ങൾ എവിടെയാ വിറ്റഴിക്കുന്നത്?
ഇതല്ല പന്തലിനിയും ഉണ്ട് കാണാൻ. വിറ്റഴിക്കാന്ന് പറഞ്ഞാൽ ഇപ്പം കച്ചവടക്കാർ എൻ്റെ വഴിക്ക് വരാൻ തുടങ്ങി. ഞാനിവിടുത്തെ മെയിനായ ഹോൾസെയിലുകാർക്കൊന്നും സാധനം വെക്കുന്നില്ല. എനിക്ക് ഇപ്പോഴത്തെ ഇതിൽ പടവലമൊന്നും ഞാൻ 40 രൂപയ്ക്ക് ഒരു വിഷുവിനോ ഓണത്തിനോ വിറ്റിട്ടില്ല. ഇപ്പം ഞാൻ പടവലം വയ്ക്കുന്നത് 40 രൂപ വേണമെങ്കിൽ എടുത്താൽ മതി. അത് വിൽക്കാൻ ഞാൻ അവരോട് പറയുന്ന കേസ് ഇതാണ്, ഇതുണ്ടാക്കാൻ പഠിച്ചിട്ടുണ്ടെങ്കിൽ ഇത് വിൽക്കാൻ പഠിച്ചിട്ടാണ്. ആരെങ്കിലും ഇതായത് ആർക്കെങ്കിലും വേണ്ടേ, വേണമെങ്കിൽ ആ നിമിഷം ഞാൻ ലൈനിൽ വണ്ടി പോയി വിളിച്ച് വിൽക്കാൻ എനിക്കൊരു മടിയില്ല. ഇപ്പോഴത്തെ ഇതിലിപ്പോൾ അത് വിളിച്ച് വിൽക്കാൻ വിടുന്നില്ല. ഒന്നുകിൽ പോലീസ് വരും, ഇല്ല കടക്കാരെല്ലാം കൂടെ വളയും. എന്നാലും നമ്മൾ വെല്ലു വിളിച്ചിട്ടില്ല. അതായത് ഞാൻ 2 ബാനറൊക്കെ കെട്ടിയ വണ്ടി പോവുക, അത് വിൽക്കും. ഞാൻ ചെറുപത്തൂർ മുതൽ പിലാത്തറ മുതൽ ഇങ്ങനെ സാധനം വിൽക്കുന്ന ആളാണ്.
തരിശിട്ട സ്ഥലങ്ങൾ അന്വേഷിച്ചു പോകുന്നു എന്നതാണ് അമ്പാട്ട് ഏലിയാസിന്റെ ഏറ്റവും വലിയ സവിശേഷത. പയ്യന്നൂർ ബ്ലോക്കിലെ പ്രധാന കർഷകനാണ് ഏലിയാസ്. തന്റെ സർവീസ് കാലയളവിൽ ഏലിയാസിനെ പോലെ ഒരു കർഷകനെ കണ്ടിട്ടില്ലെന്നും തരിശുപാടങ്ങൾ കിട്ടാത്തതുകൊണ്ട് ഒരു വർഷം കൃഷിയോടുള്ള പ്രണയത്തിൽ കണ്ണൂർ ജില്ല വിട്ട് കാസർഗോഡ് ജില്ലയിലെ ഈസ്റ്റ് എളേരി വരെ ഏലിയാസ് പോയിട്ടുണ്ടെന്നും അസിസ്റ്റന്റ് കൃഷി ഓഫീസറായ സുരേഷ് കുറ്റൂർ പറയുന്നു.
സംസ്ഥാന കാർഷിക വികസന കർഷകക്ഷേമ വകുപ്പ് പച്ചക്കറി ഉൽപ്പാദന യജ്ഞം, സമഗ്ര പച്ചക്കറി ഉൽപ്പാദന യജ്ഞം എന്ന പദ്ധതി ഈ വർഷം പ്രഖ്യാപിച്ചത് നമ്മുടെ ചെറുപുഴ കൃഷിഭവനെ സംബന്ധിച്ചിടത്തോളം തീർത്തും അർത്ഥവത്താക്കിയ ഒരു കർഷകനാണ് നമുക്കിവിടെ സമീപത്തുള്ളത്, ഈ അമ്പാട്ട് ഏലിയാസ് എന്നുള്ളത് കർഷകൻ. ഞാനൊരു 1.5 വർഷമായിട്ടുള്ള ഈ കൃഷിഭവൻ പരിധിയിൽ വന്നിട്ട്, അപ്പം ഞാൻ വരുന്ന സമയത്ത് അദ്ദേഹം നമ്മുടെ പഞ്ചായത്തിൽ കൃഷി ചെയ്യുന്നില്ല. കാസർഗോഡ് ജില്ലയിൽ ഈസ്റ്റളേരി പഞ്ചായത്തിലാണ് അദ്ദേഹം കൃഷി ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു കർഷകനാണ് യഥാർത്ഥത്തിൽ ഇവിടെ പച്ചക്കറിയുടെ ഏറ്റവും തലതൊട്ടപ്പൻ എന്നുള്ളത് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ അദ്ദേഹവുമായി സംസാരിച്ച സമയത്ത് അദ്ദേഹത്തിന് തരിശിട്ട സ്ഥലങ്ങളാണ് ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്നത്. അത് ഇവിടെ ലഭ്യമല്ലാത്തതുകൊണ്ടാണ് അദ്ദേഹം ഈസ്റ്റളേരി പഞ്ചായത്തിലേക്ക് പോയതെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിനുശേഷം ഈ വർഷം എങ്ങനെയായാലും ഇവിടെ കൃഷി ചെയ്യണമെന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം തരിശിട്ട സ്ഥലം കണ്ടെത്തുകയും ഒരു 4 ഏക്കറിൽ ഇവിടെ കൃഷി ആരംഭിക്കുകയും ചെയ്തു. തരിശ് കൃഷി എന്ന് പറയുന്നത് കൃഷിഭവനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ലൊരു കാര്യമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തരിശിട്ട സ്ഥലങ്ങൾ കൃഷിയോഗ്യമാക്കുക എന്നതിനപ്പുറത്തേക്ക് ഈ തരിശിട്ട പ്രദേശങ്ങളാണ് മലയോര ഗ്രാമത്തിൽ ഏറ്റവും കൂടുതൽ വന്യജീവികളുടെ സങ്കേതമായി മാറുന്നത്, പന്നികളുടെ സങ്കേതമായി മാറുന്നത്. അവിടെ കൃഷി ചെയ്തു കഴിഞ്ഞാൽ സ്വാഭാവികമായി നമുക്ക് വന്യജീവികളെ, പന്നി പോലുള്ള കർഷകർ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്ന വന്യജീവികളെ അകറ്റാൻ സാധിക്കുമെന്നുള്ളതാണ്. അപ്പോൾ ഇദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ കൃഷിഭവൻ്റെ കാര്യത്തിൽ ഒരു കർഷകൻ എന്ന നിലയിൽ തരിശ് കൃഷിയോഗ്യമാക്കുന്നു മാത്രമല്ല വന്യജീവികളെ അകറ്റുകയും ചെയ്യുന്നു എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സന്തോഷം പകരുന്ന ഒരു കാര്യമാണ്. ഇദ്ദേഹത്തിന് പകരം വെക്കാൻ വേറൊരു കർഷകൻ നമ്മുടെ പഞ്ചായത്തിലില്ല. 4 ഏക്കറ കൃഷി ചെയ്ത് നമ്മുടെ സപ്പോർട്ട് കൊടുത്തതോടുകൂടി പൂർണ്ണമായും തരിശ് കൃഷിക്ക് നമ്മളൊരു ഹെക്ടറിന് 40,000 രൂപയാണ് സബ്സിഡി കൊടുക്കുന്നത്. നമ്മുടെ കൃഷിഭവന് ഫണ്ട് ലഭിച്ചില്ലെങ്കിലും നമ്മൾ മേലുദ്യോഗസ്ഥരുമായി ഇടപെട്ട് അദ്ദേഹത്തിന് ഫണ്ട് ലഭ്യമാക്കാൻ തീരുമാനിക്കുകയായിരുന്നു. അത് മനസ്സിലാക്കിയ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ 4 ഏക്കർ 7 ഏക്കറിലേക്ക് വർദ്ധിപ്പിക്കുകയാണ് ചെയ്തത്. കൂടുതൽ തരിശിട്ട സ്ഥലങ്ങൾ കണ്ടെത്തിക്കൊണ്ട് 17 ഇനം പച്ചക്കറികൾ ആദ്യം ചെയ്തത് 22ഓളം ഇനങ്ങളാണ് ഇപ്പോൾ അദ്ദേഹം ആ പച്ചക്കറി ഐറ്റംസിലേക്കാണ് കടന്നിരിക്കുന്നത്. ഇത്രയും എഫേർട്ട് എടുത്ത് ഇത്രയും അധ്വാനിച്ച് ഇത്രയും രാപ്പകൽ അധ്വാനിച്ചുണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾ വാങ്ങാൻ ആളില്ലാത്ത അവസ്ഥയിൽ റോഡ് സൈഡിൽ നിന്നുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഉൽപ്പന്നങ്ങൾ ആൾക്കാർ പോകുന്ന ആൾക്കാർ വിളിച്ച് വിൽക്കേണ്ട അവസ്ഥ ഒരു കർഷകനെ സംബന്ധിച്ചിടത്തോളം ദയനീയ അവസ്ഥയാണ്. പക്ഷെ അതിൽ നിന്നൊക്കെ മാറി അദ്ദേഹത്തിൻ്റെ ഉൽപ്പന്നങ്ങൾ വാങ്ങാൻ ആൾ വരുന്ന അവസ്ഥ വരെ വന്നിട്ടുണ്ട്.
ഇപ്പൊ ഏലിയാസ് ചേട്ടൻ ഒരു 38 വർഷക്കാലമായി പച്ചക്കറി അതുപോലെ വാഴക്കൃഷിയൊക്കെ ചെയ്യുന്നത്. അപ്പൊ എന്തൊക്കെ അംഗീകാരങ്ങൾ ലഭിച്ചിട്ടുണ്ട് ഇതുവരെയായിട്ട്?
എനിക്ക് പിന്നെ പഞ്ചായത്തിൻ്റെ ഒരു അവാർഡ് ആദ്യമായിട്ട് കിട്ടി. പിന്നെ കിട്ടിയെന്ന് പറഞ്ഞാൽ ജില്ലയിലെ മികച്ച കർഷകനായിട്ടുള്ള അവാർഡ് കിട്ടി. പിന്നെ സംസ്ഥാനത്തിൻ്റെ ഒരു അവാർഡ് മുഖ്യമന്ത്രിയുടെ കയ്യിൽ നിന്നൊരു ക്യാഷ് അവാർഡ് വാങ്ങാൻ പറ്റി. അത് ഹൈബ്രിഡ് പച്ചക്കറി കൃഷിക്കുള്ള അവാർഡ് കണ്ണൂർ കടമ്പൂർ വെച്ച്, കണ്ണൂർ കഴിഞ്ഞ് കടമ്പൂർ വെച്ചിട്ട് പോയി ക്യാഷ് അവാർഡ് മേടിക്കാൻ വേണ്ടി പോയി. അതിലുപരി നല്ല സ്നേഹം, ഇവിടുത്തെ പഞ്ചായത്തിൻ്റെയൊക്കെ നല്ല സപ്പോർട്ട്. എന്ത് പരിപാടി ഇതിപ്പോൾ കഴിഞ്ഞ ദിവസം വിളവെടുപ്പ് ഉത്സവം നടത്തി. പിന്നെ ജില്ലാ ഡയറക്ടറും അസിസ്റ്റൻറ്റ് ഡയറക്ടറും ആണ് ഉദ്ഘാടനം ചെയ്ത് പഞ്ചായത്ത് പ്രസിഡന്റാണ്. ഇവർ കൃഷിഭവനിൽ നിന്ന് ഇപ്പോൾ ഇത്ര ആളിവിടെ കൂടിയെന്ന് പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. 125 ആളെ ഞാൻ ഈസിയായിട്ട് ഇവിടെ പങ്കെടുപ്പിച്ചുകൊണ്ടത് നടത്തി. എല്ലാവർക്കും സമൃദ്ധമായ ഭക്ഷണവും കൊടുത്ത് നല്ല രീതിയിലുള്ള ഒരു വിളവെടുപ്പ് നടത്താൻ പറ്റും.
ഏലിയാസ് ചേട്ടൻ്റെ കഷ്ടപ്പാടെന്ന് പറഞ്ഞാൽ രാത്രി വീട്ടിൽ പോയി കിടക്കുന്നുണ്ടോ ഇല്ലയോന്ന് പോലും അറിയത്തില്ല. രാത്രി ഇവിടെ തന്നെയാണ് നനയും പരിപാടിയും കാര്യങ്ങളായിട്ട് പുള്ളി ഇവിടെ തന്നെ കൂടുതലാണ് പരിപാടി. ഇപ്പം ഞങ്ങൾ പറയും വല്ലപ്പോഴും ഒന്ന് വീട്ടിൽ പോകും മനുഷ്യന്ന് ഇടയ്ക്ക് പറയും. അല്ല ചേച്ചി വിളിക്കുമ്പോഴാണ് ഏലിയാസ് ചേട്ടൻ ഇതാ വരുന്നതെന്ന് പറഞ്ഞ് പോകുന്നത്. അപ്പോൾ ഏലിയാസ് ചേട്ടൻ്റെ കൃഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും 10-16 ഏക്കറിൽ പല ഐറ്റംസ് സാധനങ്ങൾ പുള്ളി ഇതേപോലെ കൃഷി ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഞങ്ങൾക്കിത് കാണുമ്പോൾ മനസ്സിൽ കുളിർമയാണ്. പുള്ളി ഉള്ളതുകൊണ്ട് ഞങ്ങൾ കഞ്ഞി കുടിച്ച് പോകുന്നു.
കൃഷിയിൽ ഒരുപാട് നഷ്ടങ്ങൾ സഹിച്ച ഒരാളാണ്. പിന്നെ 2009 ആന കയറി എൻ്റെ ഒരു 350 ഓണത്തിന് കൊത്താൻ പാകമായ വാഴ 7ഓളം ആനകൾ അത് നേരം പെടുത്ത് പോകുന്നത്. അപ്പോൾ ആളുകൾ കണ്ടു, അത് നശിപ്പിച്ച് കളഞ്ഞു. അതുപോലെ കഴിഞ്ഞ വർഷം ലക്ഷങ്ങളുടെ നഷ്ടമാണ് എനിക്ക് വന്നത്. അപ്പോൾ അവർ വീണുപോയി. അവർ മൊത്തം വീഴുക എന്ന് പറഞ്ഞാൽ പന്തൽ നൂർത്തോണ്ട് പറിച്ചത് 8 ക്വിൻ്റൽ സാധനമാണ്. 8 ക്വിൻ്റൽ സാധനം. 60-ൽ പരം ആളെ എന്നെ സഹായിക്കാൻ അവിടെ എത്തി എന്നുള്ളതാണ്. ആ രാത്രി നമ്മളത് നൂർത്തെടുത്ത് വിറ്റു സാധനം. അപ്പോൾ ഈ ആം ആദ്മി പാർട്ടിയുടെയൊക്കെ ആളുകൾ അവിടെ വന്നിട്ട് ചേട്ടാ എങ്ങനെ ഈ പന്തൽ നൂർത്തു എന്നാണ് എന്നോട് ചോദിച്ചു. എങ്ങനെ ഈ പന്തൽ നൂർത്തു? അത് നമുക്ക് ഐഡിയ ഉണ്ട്, നമ്മളിവിടെ സഹായിക്കാൻ ആളുണ്ട്. അത്രയും ആളവിടെ വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളോട് സ്നേഹമാണ്, നമ്മളോട് സ്നേഹമാണ്. അതുപോലെ എൻ്റെ സുഹൃത്തുക്കളുടെ സഹായം ഭയങ്കര, പണിയെടുക്കുന്നവരും സുഹൃത്തുക്കൾ അവരെ സമയം നോക്കിയൊന്നുമല്ല ചെയ്യും. അത് ഇനി കുറച്ച് സാധനങ്ങൾ ചെയ്തു വെച്ചിട്ടുണ്ട്, അത് ഞാൻ കാണുമ്പോൾ മനസ്സിലാവും.
അപ്പൊ എന്തായാലും ഇനിയിപ്പോ പുതിയൊരു സ്ഥലം കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടോ എങ്ങനെയാണ്?
ഒന്നുമില്ല, നമുക്കിത് വരുന്നതിന് ഇപ്പം തന്നെ സ്ഥലങ്ങൾ ഏക്കർ കണക്കിന് വന്നതുണ്ട്. നമുക്കിതിൽ കൂടുതൽ ഓടൂല. ഇതിൽ ഇത്ര പണിക്കാരല്ല, അതിൽ കൂടുതൽ പണിക്കാരും കൊണ്ട് ചെയ്തുകൊണ്ടിരുന്നത്. പണിക്കാരെ കുറച്ച്, പയറിൻ്റെ അളവ് ലേശം കുറച്ച്, ബാക്കി ഐറ്റങ്ങൾ കൂട്ടി ഘട്ടം ഘട്ടമായിട്ട് പയർ കയറുന്നു. ഇനിയിപ്പോൾ അത് ഒരു ജൂൺ മാസം വരെ എനിക്കൊരു ഒഴിവുണ്ടാകില്ല. ഒരു ഒഴിവില്ലാ സാധനം പറിക്കേണ്ട കണ്ടീഷൻ സാധനം നട്ടു വെച്ചിട്ടുണ്ട്.
ഇപ്പൊ ഇത് ആദ്യമായിട്ടാണോ ഈ 21 ഐറ്റംസ് കൃഷി ചെയ്യുന്നത്?
അതെ, ആദ്യമായിട്ട്. ഞാൻ 11 ഐറ്റത്തിൽ മേലോട്ട് വന്നിട്ടില്ല. ഇപ്പോൾ 21 ഐറ്റം, 22-ാമത്തെ ഐറ്റം കൂടെ കയറ്റാനുള്ള പണിയില്ല. അതൊരു പിന്നെ കത്തിപ്പയറില്ല, കത്തിപ്പയർ അതും കൂടെ ഇടാനുള്ള തയ്യാറെടുപ്പിലാണ്. അതെൻ്റെ പ്രത്യേകിച്ച് എൻ്റെ മുഴുവൻ പന്തൽ കൃഷിയാണ്. ഇത്രയും സ്ഥലം പന്തൽ ചെയ്ത് അതിൻ്റെ അടിയിൽ എന്താണോ എടുക്കാൻ പറ്റുന്നത് അതും കൂടെ ഞാൻ എടുക്കുക. അപ്പോൾ ഞാനിപ്പോൾ 7 ഏക്കർ ചെയ്തെങ്കിൽ നിലവിൽ 14 ഏക്കറിൻ്റെ കൃഷിയുടെ ഗുണമായി ഇതിനകത്ത് വന്നിരിക്കുന്നത്.
അതെ. കണ്ണൂർ ജില്ലയിലെ മികച്ച കർഷകൻ എന്ന് പറയാവുന്ന ഏലിയാസ് എ വി അമ്പാട്ടിനെയാണ് ഭൂമികയിൽ നിന്ന് പരിചയപ്പെടുത്തിയത്. അദ്ദേഹത്തെ ആർക്കും മാതൃകയാക്കാൻ പറ്റുന്ന ഒരു കൃഷിക്കാരൻ തന്നെയാണ്. എന്തായാലും ഭൂമികയിൽ അദ്ദേഹത്തെ പരിചയപ്പെടുത്താൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അടുത്ത എപ്പിസോഡിൽ പുതിയ കർഷകരുമായി കാണാം. നന്ദി, നമസ്കാരം.